കട്ടൻ കാപ്പി കഴിച്ചതിന് ശേഷം പലഹാരത്തിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പായിരുന്നു. ഇഷ്ടപ്പെട്ട ദോശ കഴിക്കുമ്പോൾ മനസ്സിൽ ഓടി വന്നു, ഒരു കവിതയും കൂടി രചിച്ചാലോ എന്ന്. ഇത് കവിതയാണോ ശരിയാണോ ശരിയല്ലേ എന്നുള്ളതൊക്കെ വേറെ കാര്യം. ഞാനതൊന്ന് ചൊല്ലാൻ ശ്രമിക്കട്ടെ. ശമനമില്ലാത്ത മഴ ശബ്ദം ശ്രവിച്ച് ദോശപാത്രത്തിൽ കൈയിടാൻ ശ്രമിച്ച ജയേശന് ഒട്ടുമില്ലല്ലോ നിരാശ. ശമനമില്ലാത്ത മഴ ശബ്ദം ശ്രവിച്ച് ദോശപാത്രത്തിൽ കൈയിടാൻ ശ്രമിച്ച ജയേശന് ഒട്ടുമില്ലല്ലോ നിരാശ. ഒട്ടും മോശമില്ല നീ അമ്പടാ കേമ, ജയേശ ദിനേശ സുരേശ രമേശ. ശിവശിവനേ എന്നു വിളിച്ചു ദോശയാശയാൽ ആശാലത ശിശീ എന്നു കേൾപ്പിക്കും ചൂടായ ചുടുദോശ. ദോശ തന്നാശാപാശത്തിൽപ്പെട്ടൊരുവൾ ദോഷമില്ലാത്തവൾ ആശാലത. അമ്മയുണ്ടാക്കും ദോശ തൻ ശീശബ്ദം കേട്ടു നാവിലും ആശയ്ക്കു ശീശബ്ദം. കലാശക്കൊട്ടിൽ ശൂലം പിടിച്ച രൂപം വരച്ച്, ശൂലരൂപം പിടിച്ച രൂപം വരച്ചും ശില്പമുണ്ടാക്കിയും ശില്പകലാചതുരിയാം ശ്രീകുട്ടി ശൂരതയോടെ നോക്കി ആശയേച്ചിയെ വിശപ്പിൽ പൊരിഞ്ഞ ശോകമൂകതയാൽ വേണമെനിക്ക് മസാല ദോശ. ശീട്ടുകളിയിൽ മുഴുകും കലേശൻ ശ്രീക്കുട്ടിക്കു താക്കീത് ശരി വഴിയിൽ ചേച്ചിയോട് അപശബ്ദമരുത്. ശാരദാമ്മ മൊഴിഞ്ഞു നോക്കി പോടുമോനെ ദിനേശ എന്നും ഇതെന്നുമേ ശാതമാമി ശ്രീലത ഉറക്കെ ശാപ്പിടൂ ശാപ്പിടൂ ദോശ ശാപ്പിടൂ. മണം പിടിച്ചു വന്ന ജയേശനോ പറഞ്ഞു, കീശയിലുണ്ട് ഹോട്ടലിൽ ദോശ കഴിച്ച ബില്ല്, കീശയിലുണ്ട് ഹോട്ടലിൽ ദോശ കഴിച്ച ബില്ല്. ശകാരവർഷം ചൊരിഞ്ഞു സുശീല, ശരിയായില്ല പോയത് ഒട്ടും ഭംഗിയല്ല, ശരിയായില്ല ഹോട്ടലിൽ പോയത് മോശമല്ലേ ചേട്ടാ.